സംസ്ഥാനത്തെ ബി എസ് എൻ എല്ലിന്റെ ഭൂമി വിറ്റഴിക്കാനുള്ള നീക്കം ആരംഭിച്ചതോടെ ഈ അഭിമാന പൊതുമേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള രണ്ട് പതിറ്റാണ്ട് പരിശ്രമങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തുകയാണെന്ന് തോമസ് ഐസക് വ്യക്തമാക്കി. സ്ഥാപിതമായ ചുരുങ്ങിയ വർഷം കൊണ്ടുതന്നെ സ്വകാര്യമേഖലയ്ക്ക് വെല്ലുവിളിയുയർത്തിയ ബി എസ് എൻ എല്ലിനെ നഷ്ടത്തിലാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ നയമാണെന്ന് അക്കമിട്ട് നിരത്തുകയാണ് ധനമന്ത്രിയിപ്പോൾ. ബി എസ് എൻ എൽ സ്വത്തുക്കൾ വിൽക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തോടെ ഈ അഭിമാന പൊതുമേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള രണ്ട് പതിറ്റാണ്ട് ശ്രമങ്ങൾ ഫലപ്രാപ്തിയിലിപ്പോൾ എത്തിയിരിക്കുകയാണ്. ബി എസ് എൻ എൽ സ്ഥാപിതമായത് രണ്ടായിരത്തിലാണ്. മൊബൈൽ സാങ്കേതികവിദ്യ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രചരിക്കാൻ തുടങ്ങിയ വർഷമായിരുന്നു ഇത്. എയർടെൽ, റിലയൻസ്, ഹച്ചിൻസൺ എന്നിവർ മൊബൈൽ സർവീസുകൾ രണ്ടായിരം മുതൽ ആരംഭിച്ചിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞാണ് ബി എസ് എൻ എല്ലിന് അനുമതി നൽകിയത്. എന്നിട്ടും രണ്ടായിരത്തിയാറിൽ ബി എസ് എൻ എൽ മാർക്കറ്റിന്റെ പതിനെട്ട് ശതമാനം പിടിച്ചെടുക്കുകയുണ്ടായി. എയർടെല്ലിന്റെ കമ്പോള വിഹിതത്തേക്കാൾ ഒരു ശതമാനം മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ. വൈകി വന്ന കമ്പോള മത്സരത്തിൽ ഓടിക്കയറുക മാത്രമല്ല, മറിച്ച് മൊബൈൽ സർവീസ് ചാർജ് സംബന്ധിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളുടെ കാർട്ടൽ പൊളിക്കാനും ഇതിന് കഴിഞ്ഞു. ഒരു മിനിറ്റ് ഗോയിങ് കോളിന് പതിനഞ്ച് രൂപയും ഇൻകമിംഗ് കോളിന് എട്ട് രൂപയും ഈടാക്കി. ഇത് മൂന്ന് മിനിറ്റിന് രണ്ടേ പോയിന്റ് നാല് പൂജ്യം രൂപയായി കുറഞ്ഞിരുന്നു. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായിരുന്നു: ലെവൽ പ്ലേയിങ് ഗ്രൗണ്ടുണ്ടെങ്കിൽ ബി എസ് എൻ എല്ലിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. പിന്നെയുള്ള കോൺഗ്രസ് ബി ജെ പി സർക്കാരുടെ നീക്കങ്ങളെല്ലാം ബി എസ് എൻ എല്ലിനെ കൂച്ചുവിലങ്ങിടുന്ന തരത്തിലായിരുന്നു. രണ്ടായിരത്തിയേഴിൽ നാല് പോയിന്റ് അഞ്ച് കോടി മൊബൈൽ ലൈനുകൾക്ക് വേണ്ടിയുള്ള ബി എസ് എൻ എല്ലിന്റെ ടെൻഡർ കേന്ദ്ര സർക്കാർ റദ്ദാക്കുകയുണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ടെൻഡർ പോലും ഈ സ്ഥാപനത്തിന് ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഫോർ ജി സ്പെക്ട്രം അനുവദിച്ചിരുന്നു. എന്നാൽ ബി എസ് എൻ എല്ലിന് അതിനായി രണ്ടായിരത്തി ഇരുപത് വരെ കാത്തിരിക്കേണ്ടി വന്നു. ടെൻഡർ വിളിച്ചു കഴിഞ്ഞപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളെപ്പോലെ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പാടില്ലെന്ന വ്യവസ്ഥയുണ്ടാക്കി അതും തടഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തൊമ്പതിനായിരം കോടി രൂപയുടെ പുനരുദ്ധാരണ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഈ പണം ഒന്നേ പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം ജീവനക്കാരിൽ എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ജീവനക്കാർക്ക് വി ആർ എസ് കൊടുക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും വലിയ മത്സരശേഷിയായിരുന്ന പരിചയസമ്പന്നരായ ജീവനക്കാരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയും ചെയ്തു. ജിയോയ്ക്ക് മുഴുവൻ ഡേറ്റയും കൈക്കലാക്കാൻ കേന്ദ്ര സർക്കാർ കൂട്ടുനിന്നിരുന്നു. മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾക്കുണ്ടായ നഷ്ടം നികത്താൻ ഒന്നേ പോയിന്റ് ആറ് നാല് ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാർ എഴുതിത്തള്ളുകയും ചെയ്തു. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് അഞ്ചു ലക്ഷം കോടി രൂപ വായ്പ അനുവദിച്ചിരുന്നു. എന്നാൽ ബി എസ് എൻ എല്ലിന് അനുവദിച്ച വായ്പ പതിനയ്യായിരം കോടി രൂപ മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫൈവ് ജി സ്പെക്ട്രം താഴ്ന്ന വിലയ്ക്ക് കൈക്കലാക്കിയ സ്വകാര്യ സ്ഥാപനങ്ങൾ ഏകപക്ഷീയമായ താരിഫ് നിരക്കുകൾ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. എന്നാൽ ബി എസ് എൻ എൽ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നില്ല. സർക്കാർ ഇട്ടിരിക്കുന്ന കൂച്ചുവിലങ്ങ് മൂലം സ്വകാര്യ സ്ഥാപനങ്ങളോട് മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി ബി എസ് എൻ എൽ മാറി. ഇപ്പോഴിതാ പുതിയ പുനരുദ്ധാരണ പാക്കേജ് നടപ്പിലാക്കുകയാണ്. എന്നാൽ അതിന്റെ ഭാഗമായി ചെയ്യുന്നതോ ബി എസ് എൻ എല്ലിന്റെ ഭൂസ്വത്ത് വിറ്റ് കാശാക്കുകയാണ്. ടവറുകളുടെ നഷ്ടത്തിനായി എതിരാളികൾക്ക് പാട്ടത്തിന് കൊടുക്കുന്നു. എങ്ങനെയാണ് ബി ജെ പി പൊതുമേഖലയെ തച്ചുതകർക്കുന്നതെന്നതിന് ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണ് യഥാർത്ഥത്തിൽ B S N L.